കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ പറയാൻ അറപ്പുളവാക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ ജനപ്രതിനിധികളെ കുറിച്ച് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെട്ടവരെ നെഞ്ചിൽ പേറുന്ന ചിലരെയും നമ്മുടെ നാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഈ 10 പേർ അവർ വോട്ട് ചെയ്ത ജനതയ്ക്കൊരു മിനിറ്റ് പോലും അവരെ കുറിച്ച് ആലോചിച്ച് തലകുനിക്കേണ്ടി വരാത്ത വിധം ഈ നാട് മുന്നോട്ട് പോകുന്ന ഇവരെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ പറ്റും, ഈ നാടിന്റെ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ അഭിമാനമായി അവതരിപ്പിക്കുന്ന 10 പ്രതിഭകളെയാണ് ഈ നാട് നെഞ്ചോട് ചേർത്ത് പിടിച്ച 10 താരങ്ങളെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ, അരിവാൾ ധാന്യക്കതിരടയാളത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലം ഒരു ദുരന്തത്തിനെയും മലയാളിയെ വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ച കുട പോലെ നിന്ന ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ കുടയടയാളത്തിൽ നമ്മുടെ 10 സ്ഥാനാർത്ഥികൾ ഈ നാട് കണ്ട വലിയ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 10 വർഷക്കാലം കേരളം ഭരിച്ച ഗവൺമെന്റും 10 വർഷക്കാലം ഈ കോർപ്പറേഷൻ ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയും ഈ നാടിന് സമ്മാനിച്ച വികസനത്തിന്റെ വസന്തകാലം നമുക്ക് ഈ തൃശ്ശൂരിൽ തുടരാനാകണം. കുടിവെള്ളത്തിന്റെ പ്രശ്നം പരിഹരിച്ച, വെളിച്ചങ്ങളുടെ പ്രശ്നമില്ലാതാക്കിയ, എല്ലാ റോഡുകളും മനോഹരമാക്കിയ, നമ്മുടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ ശ്രദ്ധേയമാക്കിയ, ലേണിംഗ് സിറ്റി എന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള നഗരമാക്കി മാറ്റിയെടുത്ത കഴിഞ്ഞ 10 വർഷക്കാലത്തെ അനുഭവങ്ങളുടെ വസന്തകാലം തുടരുക വേണമെന്ന് ഈ തൃശ്ശൂരിലെ കോർപ്പറേഷനിലെ ജനങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഗവൺമെന്റിനെതിരായി നമ്മുടെ ഈ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുമെതിരായി തോൽവിയുടെ ഭീരുത്വം കൊണ്ടും ഭയം കൊണ്ടും പലരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് രാഷ്ട്രീയം പറയാൻ പറ്റാതെ അപഹസിക്കാൻ കരുതുന്ന വിധത്തിൽ ചില പ്രയോഗങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ജനാധിപത്യ കേരളമാണ്, ബീഹാറും ഗുജറാത്തും ഉത്തർപ്രദേശുമല്ല. അതുകൊണ്ട് തന്നെ 11-ാം തീയതി വരെ എല്ലാവർക്കും അവരവരുടെ ഇഷ്ടം പോലെ പ്രചരണം നടത്താൻ, 13-ാം തീയതി രാവിലെ 7:59 വരെ എല്ലാവർക്കും അതിന്റെ അവകാശവാദം മുഴക്കാനും ഒരു തടസ്സവുമില്ലാതെ കേട്ടു നിൽക്കുന്ന മലയാളിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷേ 13-ാം തീയതി 10 മണി കഴിഞ്ഞാൽ ഈ കൂർക്കഞ്ചേരിയിൽ നിന്ന് കോർപ്പറേഷനിലേക്ക് പോകാൻ പത്തേ പത്തു പേർക്കേ സാധിക്കൂ. പത്തേ പത്തു പേർക്കേ സാധിക്കൂ. ആ 10 പേരാണ് ഈ ചെങ്കൊടിയുടെ പിന്നിൽ അണിനിരന്നിട്ടുള്ള ഈ താരങ്ങളെന്ന് നമ്മുടെ നാട് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാട്ടിലെ ജനതയ്ക്ക് മുമ്പിൽ സമ്മാനിച്ച വികസനത്തിന്റെ വസന്തകാലം, പെൻഷൻ വർദ്ധിപ്പിച്ച് 32 ലക്ഷം സ്ത്രീകൾക്ക് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഡിസംബർ മാസം മുതൽ 1000 രൂപ സഹായം പ്രഖ്യാപിച്ച് കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത മനുഷ്യരെ സൃഷ്ടിച്ച്, കുടുംബങ്ങളെ സൃഷ്ടിച്ച് മുന്നോട്ടു പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെമ്പടയ്ക്ക് ഈ നാട് ഹൃദയത്തിൽ തൊട്ട് അംഗീകാരം നൽകണം എന്ന് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രതിഭകളായിട്ടുള്ള നിങ്ങളുടെ സഖാക്കൾ, സുഹൃത്തുക്കൾ, കൂട്ടുകാരികൾ, സഹോദരിമാർ, നമ്മുടെ പ്രിയപ്പെട്ട ഈ 10 പേരെ അവരുടെ ചിഹ്നങ്ങളിൽ വലിയ ഭൂരിപക്ഷം നൽകി 15ാമത് 11ാമത് വർഷത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അടുത്ത 5 വർഷവും ഈ തൃശൂർ കോർപ്പറേഷൻ തൂക്കുസഭയല്ല, പൂർണ്ണമായ മെജോറിറ്റിയോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. മൂന്നാമത്തെ തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ നാട് ഏറ്റവും ശ്രദ്ധയോടെ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അഭിവാദ്യങ്ങൾ. 6-ാം തീയതി വൈകുന്നേരം 4:30 മണിക്ക് 10 വർഷക്കാലം ഈ കേരളത്തെ എല്ലാവിധത്തിലും തകർക്കാൻ കേന്ദ്രം ശ്രമിച്ചിട്ടും അതിനോശാന പാടാൻ കേരളത്തിലെ പ്രതിപക്ഷം ശ്രമിച്ചിട്ടും ഈ കേരളത്തെ ഒരു ദുരന്തത്തിനും വിട്ടുകൊടുക്കാതെ, ഒരു സംസ്ഥാനത്തിലേക്കും പിച്ചതണ്ടാൻ ഒരു ദുരന്തത്തിലും മലയാളിയെ വിട്ടുകൊടുക്കാതെ ഈ കേരളത്തെ നയിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഈ സഖാക്കളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ എത്തിച്ചേരുകയാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പു പറയാം, അവസാനത്തെ വാചകം. ഇന്നത്തെ കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ പറയാൻ അറപ്പുളവാക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ ജനപ്രതിനിധികളെ കുറിച്ച് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെട്ടവരെ നെഞ്ചിൽ പേറുന്ന ചിലരെയും നമ്മുടെ നാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഈ 10 പേർ അവർ വോട്ട് ചെയ്ത ജനതയ്ക്ക് ഒരു മിനിറ്റ് പോലും അവരെ കുറിച്ച് ആലോചിച്ച് തലകുനിക്കേണ്ടി വരാത്ത വിധം ഈ നാട് മുന്നോട്ട് പോകുന്ന ഇവരെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലാൽ സലാം.
Division number 32 Limna Manoj. 33 Prakashan Melveettil. Division 34 Thomas Antony. Division number 35 Kannamkulangara Sheena Anand. 40 Kokkala Ajitha Jayarajan. Division number 41 Vadookkara Sijith MS. Division number 2 Kurkkanchery PS Latha. Division number 43 Kanimangalam Aswathy Naveen. Division number 44 Panamukku Jasmi Saju. Number 45 Nedupuzha Girija Rajan.